സമീപകാലത്ത് ലോകം കണ്ട ഏറ്റവും വലിയ പ്രളയത്തിന് സാക്ഷ്യം വഹിച്ച ഒരു സംസ്ഥാനമാണ് കേരളമെന്ന് നമുക്കറിയാം. ആ പ്രളയ സമയത്ത് കേരളത്തിൽ ഒട്ടേറെ മരണങ്ങളുണ്ടായി, ഒട്ടേറെ നാശനഷ്ടങ്ങളുണ്ടായി. സംസ്ഥാന വ്യാപകമായി തന്നെ കേരളത്തിന് വലിയ നഷ്ടമാണ് അന്ന് സംഭവിച്ചത്. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും കേരളത്തിന് കേരളത്തിലേക്ക് സഹായ പ്രഭാ പ്രവാഹം വന്നു. ആ ഒരു ഒരു വേളയിൽ സർക്കാരിന് സംസ്ഥാന ജീവനക്കാരുടെ ഒരു മാസത്തെ ശമ്പളം പോലും അതിനായിട്ട് തരണമെന്ന് അഭ്യർത്ഥിക്കേണ്ടി വന്നു. അങ്ങനെ എല്ലാ ജീവനക്കാരും ആ സർക്കാരിന് സർക്കാരിൻ്റെ ആ ഉദ്യമത്തിനോട് അനുകൂലമായി തന്നെയാണ് പ്രതികരിച്ചതും. ഏതായാലും അങ്ങനെ ഒരു വലിയ ലോകം തന്നെ ലോകം തന്നെ ഒരുമിച്ച് നിന്ന് കൈകോർത്ത് കേരളത്തെ തിരികെ കൊണ്ടുവരാനുള്ള പ്രവർത്തനത്തിൽ ആയിരുന്നു സർക്കാർ ഏർപ്പെട്ടിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ആ സമയത്താണ് അങ്ങനെ കേരളത്തെ മെല്ലെ മെല്ലെ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ട് വരാനുള്ള സർക്കാരിൻ്റെ കൊണ്ടുപിടിച്ചുള്ള ശ്രമം കേന്ദ്ര സർക്കാർ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ട സഹായമൊന്നും ലഭിച്ചില്ല എന്ന് നമുക്കറിയാം. പക്ഷേ ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നുമൊക്കെ കേരളത്തിന് വലിയ സഹായമാണ് ലഭിച്ചത്. അങ്ങനെ ലഭിച്ച ധനസഹായം കൊണ്ട് കേരളത്തെ ഒരു പുതിയ കേരളം നിർമ്മിക്കാമെന്നുള്ള സർക്കാരിൻ്റെ ആ മോഹവുമായി സർക്കാർ മുന്നോട്ട് പോകുമ്പോഴാണ് നിർഭാഗ്യവശാൽ ഈ ശബരിമലയിൽ സ്ത്രീകൾക്ക് കയറാം എന്നുള്ള വിധി വന്നതും പിന്നെ അതിൻ്റെ പുറകെ വിവാദങ്ങളുമായി എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഇറങ്ങി പുറപ്പെട്ടതും. വാസ്തവത്തിൽ പ്രതിപക്ഷമടക്കം ഈ സർക്കാരിൻ്റെ ഉദ്യമത്തിൽ സഹായിക്കേണ്ടതായിരുന്നുവെങ്കിലും പ്രതിപക്ഷം വലിയ വിമർശനമാണ് ഉന്നയിച്ചത്. കാരണം ഈ ലഭിക്കുന്ന പണം എവിടെ പോകുന്നു, ഇതിനായിട്ട് പ്രത്യേക അക്കൗണ്ട് ഉണ്ടാക്കണം, അങ്ങനെ വലിയ വിവാദമാണ് വാസ്തവത്തിൽ പ്രതിപക്ഷം ഈ ഈ വിഷയത്തിൽ സർക്കാരിനൊപ്പം നിൽക്കേണ്ട പ്രതിപക്ഷം ഈ ഈ വിഷയത്തിൽ സ്വീകരിച്ച നിലപാട്. അന്ന് ഈ പ്രളയത്തിൻ്റെ വലിയ ഭീകരത ലോകത്തെ അറിയിച്ച ഒരു ദൃശ്യം നമുക്ക് മറക്കാൻ കഴിയില്ല. മലപ്പുറം ജില്ലയിലെ വണ്ടൂർ നടുവട്ടത്ത് വടക്കുംപാടം ആ ഭാഗത്തെ റോഡ് വെള്ളത്തിൻ്റെ ശക്തമായ ഒഴുക്കിൽ കുറുകെ ആ റോഡ് തകർന്നു പോകുന്ന ദൃശ്യം ഈ ദുരന്തത്തിൻ്റെ ദൃശ്യങ്ങൾ കണ്ട കണ്ടവർക്കാർക്കും മറക്കാൻ കഴിയുകയില്ല. കേരളത്തിലെ പ്രളയത്തിൻ്റെ ആ തീവ്രത ലോകത്തെ അറിയിച്ച ഒരു ദൃശ്യമായിരുന്നു ആ ആ റോഡിൻ്റെ ആ റോഡ് തകരുന്ന ആ ദൃശ്യം. ഇപ്പോൾ സന്തോഷകരമായൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ജി സുധാകരനാണ് ഇപ്പോൾ ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ഒൻപതിനുണ്ടായ ആ വലിയ പ്രളയത്തിൽ തകർന്ന ആ റോഡ് വീണ്ടും സർക്കാരിൻ്റെ ഈ നവകേരള നിർമ്മാണത്തിൻ്റെ ഭാഗമായി നടക്കുന്ന പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടക്കുന്ന ആ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആ റോഡ് ഇപ്പോൾ ഗതാഗത യോഗ്യമാക്കിയിരിക്കുന്നു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചിലവിലാണ് ആ റോഡ് വീണ്ടും ഗതാഗതത്തിനായി തുറന്നു കൊടുത്തിരിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഫേസ്ബുക്കിലൂടെ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. മാത്രവുമല്ല, ഈ പ്രളയത്തിൽ തകർന്ന റോഡുകളടക്കം നാലായിരത്തി നാനൂറ്റി ഇരുപത്തൊൻപത് കിലോമീറ്റർ റോഡുകളുടെ അറ്റകുറ്റ അറ്റകുറ്റപ്പണികൾ പൂർത്തിയായതായും ജി സുധാകരൻ അറിയിച്ചിരിക്കുന്നു. ഏതായാലും വിവാദങ്ങൾക്ക് പുറകെ എല്ലാവർക്കും പോകേണ്ടി വന്നു വന്നു എന്നുള്ള കാര്യം വസ്തുതയാണ്. എങ്കിലും നവകേരള നിർമ്മാണം എന്ന ലക്ഷ്യത്തോടെ സർക്കാർ ഇവിടെ അപ്പോഴും ഉണർന്ന് പ്രവർത്തിക്കുകയായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമായി ഇപ്പോൾ ഈ മലപ്പുറം ജില്ലയിലെ തകർന്ന റോഡിൻ്റെ പുനർനിർമ്മാണവും ഒപ്പം മറ്റ് റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ നാലായിരത്തിലധികം നാലായിരം കിലോമീറ്ററിലധികം റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയായി വരുന്നു അല്ലെങ്കിൽ പൂർത്തിയായി എന്ന് മന്ത്രി ജി സുധാകരൻ അറിയിക്കുമ്പോൾ, അപ്പോൾ ഇങ്ങനെ സർക്കാരിനെ പല പല വിവാദങ്ങളിൽ കുരുക്കിയിട്ട് സർക്കാർ സർക്കാർ നിർജ്ജീവമാണെന്ന് കാണിക്കാനുള്ള പ്രതിപക്ഷത്തിൻ്റെയും മറ്റ് ബി ജെ പിയുടെ ഒക്കെ ശ്രമം. ആ അങ്ങനെ അങ്ങനെ നിങ്ങൾ സർക്കാരിനെ കുറ്റപ്പെടുത്തുമ്പോൾ പോലും സർക്കാർ ഇവിടെ ഉണർന്ന് പ്രവർത്തിക്കുകയാണ് ആയിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ.